ഇന്ന് നമുക്ക് വെറും രണ്ട് സാധനങ്ങളും കൊണ്ട് നമുക്കൊരു അടിപൊളി squishy ഉണ്ടാക്കിയാലോ. അപ്പോൾ വരും. അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലത്തെ ഒരു റാപ്പറാണ് വേണ്ടത്. ട്രാൻസ്പെറൻറ്റ് റാപ്പറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ റാപ്പർ എടുക്കുക. ട്രാൻസ്പെറൻ്റ് ആയ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് റാപ്പർ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇത്ര മതി കേട്ടോ, നമുക്ക് ഇതാ ഇത്ര മതി. ഇനി നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്റർ നമുക്ക് കട്ട് ചെയ്യണം. ഇപ്പം ഇനി ഇത് നമ്മൾ എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞാൽ അത്ര സെൻറ്റർ അല്ല, കുറച്ചൊരു കുറച്ചൊക്കെ ഒരു സെൻറ്റർ ഉണ്ടാവുമല്ലോ. ആ അങ്ങനെ കറക്റ്റ് സെൻറ്റർ അല്ല. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണ്ട സാധനമാണ് പന്നി. ഇതാ ഇതുപോലെ പന്നി, ഇതാ പന്നി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇത്ര പന്നി മതി കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് റാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് റാപ്പ് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് റാപ്പ് ചെയ്യുക. അതുപോലെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് റാപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇത് നമുക്ക് squishy ആയില്ലേ? നമ്മുടെ squishy റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ക്യൂട്ടാക്കി എടുക്കാൻ നമുക്ക് കണ്ണും മൂക്കും വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു കണ്ണും ഇതേപോലെ ഒരു കണ്ണും. പിന്നെ എന്താ നിങ്ങൾ സപ്പോർട്ട് തീരില്ലാത്ത, ഒന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യ്. ഇതാ ഇതുപോലെ തന്നെ ഒരു കണ്ണും ഒരു വായും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ബ്ലഷിനായി ഞാൻ ഉപയോഗിക്കുന്നത് പിങ്ക് കളറാണ് കേട്ടോ. കുറച്ച് മതി, നമുക്ക് കുറച്ച് ക്യൂട്ടാക്കി എടുക്കാനാണ്. ഇതാ കണ്ടോ, അപ്പം നമ്മൾ squishy ക്യൂട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിൻ്റെ അവിടെ കുറച്ച് പിരികം കൂടെ വരച്ചു കൊടുക്കാം. നേരം ഉണ്ടോ അറിയില്ല, നമുക്ക് ഡ്രൈ ആക്കി വെക്കാം. ആ നേരം വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ squishy ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ രണ്ട് മൂന്നാലെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലത്തെ മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കില്ലേ ഇത് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കവറോ അല്ലെങ്കിൽ നൂലോ അങ്ങനെ എന്തുണ്ടെങ്കിലും ആക്കാം. അതുപോലെ തന്നെ ഈ റാപ്പ് ചെയ്ത സാധനം ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാം, കവറ് ചുറ്റിയിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെ മഴയാണ്, നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ എടുക്കും. ബൈ. അസ്സലാമു.